മലയാളത്തിൽ നിന്ന് പല സിനിമകളും റീമേക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്ത ഭാഷകളിലെല്ലാം വിമർശനങ്ങൾക്ക് വഴിവെച്ച ചിത്രമാണ് ജിയോ ബേബിയുടെ the great Indian kitchen. Nimisha Sajayan, Suraj Venjaramoodu എന്നിവരായിരുന്നു ചിത്രത്തിൽ ലീഡ് റോളുകൾ ചെയ്തിരുന്നത്. സിനിമ ആദ്യാവസാനം വരെ ചർച്ച ചെയ്യുന്നത് സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. അടുക്കളകളിൽ സ്ത്രീ ജീവിതങ്ങളിലേക്ക് തുറന്നുവെച്ച കണ്ണാടിയാണ് ചിത്രമെന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ടായിരുന്നു. കൂടാതെ ആർത്തവം അശുദ്ധിയായി കാണുന്ന ഒരു സമൂഹത്തെയും സിനിമ കാണിച്ചു തരുന്നുണ്ട്. ചിത്രം തമിഴ്, ഹിന്ദി ഉൾപ്പെടെയുള്ള ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഹിന്ദി റീമേക്കായ mrs ചിത്രത്തിനെതിരെ പുരുഷാവകാശ സംഘടനയായ the Save Indian Family Foundation രംഗത്തെത്തിയിരിക്കുകയാണ്. ചിത്രത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നുണ്ട്. എന്നാൽ ചിത്രത്തെ വിമർശിച്ചാണ് പുരുഷ കമ്മീഷൻ എത്തിയിരിക്കുന്നത്. ചിത്രം feminist ഗെയിം കളിക്കുകയാണ് എന്നാണ് വിമർശനം. എപ്പോഴും സ്ത്രീകളുടെ പ്രശ്നങ്ങൾ സിനിമകളിൽ ഉയർത്തി കാണിക്കുകയാണെന്നും കുട്ടികൾ, പുരുഷന്മാർ, പ്രായമായവർ, മാനസികവും ശാരീരികവുമായി പ്രശ്നങ്ങളുള്ളവർ മുതലായ മറ്റു ദുർബല വിഭാഗങ്ങളെ അവഗണിക്കുകയാണെന്നും സംഘടന എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞു. സ്ത്രീകൾ കഷ്ടപ്പെടുന്നു, കുട്ടികൾ കുടുംബത്തിൽ നിന്ന് ഒരു പീഡനവും ഏൽക്കുന്നില്ല. സ്ത്രീകൾ കഷ്ടപ്പെടുന്നു, പുരുഷന്മാർ ഒരു കുറ്റകൃത്യവും നേരിടുന്നില്ല. സ്ത്രീകൾ കഷ്ടപ്പെടുന്നു, മുതിർന്ന പൗരന്മാർക്ക് ഒരു അധിക്ഷേപവും നേരിടുന്നില്ല. സ്ത്രീകൾ കഷ്ടപ്പെടുന്നു, ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഒരു കഷ്ടപ്പാടുമില്ല എന്നാണ് സംഘടന എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. പച്ചക്കറി അരിയുന്നതിലും പാചകം ചെയ്യുന്നതിലും കയ്യുറ ഉപയോഗിച്ച് പാത്രം കഴുകുന്നതിലും സ്ത്രീകൾക്ക് എന്താണ് പ്രശ്നം? ഒന്നുമില്ല. സത്യത്തിൽ പാചകം ഒരു ധ്യാനമാണ് എന്നാണ് മറ്റൊരു പോസ്റ്റിൽ സംഘടന പറയുന്നത്. എന്നാൽ ഈ സംഘടന സിനിമയെ സിനിമയായി കാണാതെ വ്യക്തിപരമായി എടുത്തു എന്ന് വേണം പറയാൻ. കാരണം ബോളിവുഡിൽ ഈ സംഘടന കുറിച്ച പോലുള്ള ഉള്ളടക്കങ്ങളുള്ള സിനിമകൾ വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ വന്നിട്ടുണ്ട്. സ്ത്രീകൾ കഷ്ടപ്പെടുന്നു, കുട്ടികൾക്ക് കുടുംബത്തിൽ നിന്ന് ഒരു പീഡനവും ഏൽക്കുന്നില്ല. എക്സിൽ സംഘടന കുറിച്ച ഒരു കാര്യമാണിത്. വളരെ കാലം മുമ്പ് തന്നെ കുട്ടികൾ അനുഭവിക്കുന്ന പീഡനങ്ങളെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ബോളിവുഡ് ചർച്ച ചെയ്ത ഒരു സിനിമയായിരുന്നു താരേ സമീൻ പർ. ചിത്രമേറെ സ്വീകാര്യത നേടുന്നതിനൊപ്പം ചിത്രം കണ്ടവർക്കെല്ലാം ഒരു നിമിഷമെങ്കിലും ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ ഇഷാനെ ചേർത്ത് നിർത്താൻ ആഗ്രഹിച്ചവരാവും. 8 വയസ്സായ ഇഷാൻ എന്ന കുട്ടി പഠന വൈകല്യ പ്രശ്നം മൂലം അനുഭവിക്കുന്ന പ്രയാസങ്ങളും മാതാപിതാക്കളോ മറ്റ് അധ്യാപകരോ തിരിച്ചറിയാതിരുന്ന ഈ അസുഖം പുതിയതായി വന്ന നികുംബെന്ന അധ്യാപകൻ മനസ്സിലാക്കി പഠന വൈകല്യത്തിൽ നിന്ന് ഇഷാനെ മോചിപ്പിക്കുന്നതും അവനിലെ പ്രതിഭയെ കണ്ടെത്തുന്നതുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. അമ്മയും അച്ഛനും പോലും ഇഷാനെ മനസ്സിലാക്കാതെയാണ് അവനോട് പെരുമാറുന്നത്. ഇഷാന്റെ മൂത്ത സഹോദരൻ പഠനകാര്യത്തിലും കായിക ഇനങ്ങളിലും മികവ് കാണിക്കുന്ന ഒരാളാണ്. അതിനാൽ മാതാപിതാക്കൾ മൂത്ത മകന്റെ മിടുക്കും ചുറുചുറുക്കും ഇഷാനെ ഇടയ്ക്കിടക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും.
സ്കൂളിലെ മോശം പ്രകടനം കാരണം മകനെ ബോർഡിങ്ങിൽ ചേർത്ത് കൂടുതൽ അച്ചടക്കവും പഠന നിലവാരവും നൽകാൻ തീരുമാനിക്കുകയാണ് മാതാപിതാക്കൾ. എന്നാൽ ബോർഡിംഗ് സ്കൂളിലെ കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നില്ല. ഭയവും നിരാശയും അതോടൊപ്പം രക്ഷിതാക്കളെ പിരിഞ്ഞു നിൽക്കുന്നതും അവന്റെ കാര്യം കൂടുതൽ വഷളാക്കി. ചിത്രം ഇഷാൻ എന്ന കുട്ടി നേരിടുന്ന മാനസിക ബുദ്ധിമുട്ടും ഓരോ തവണ സഹോദരനുമായി അവന്റെ വീട്ടിൽ നിന്നുള്ള താരതമ്യങ്ങളും കാരണം അവൻ അനുഭവിക്കുന്ന മാനസിക വിഷമങ്ങളും കാണിക്കുന്നുണ്ട്. കൂടാതെ സാധാരണ കുടുംബത്തിലെ പുരുഷന്മാരുടെ ജീവിതവും വരച്ചുവെച്ച ഒട്ടേറെ സിനിമകളുണ്ട് ബോളിവുഡിൽ. വിക്രാന്ത് മർസി പ്രധാന കഥാപാത്രമായി എത്തിയ Shoot a Death in the Gun, 12th Fail, Super Boys of Malegaon, Deepak Masan, Bala, Don Dooni Char എന്നീ ചിത്രങ്ങൾ ഇതിനെല്ലാം വളരെ ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ്. ഈ സിനിമകളിലെല്ലാം ഒന്നില്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പുരുഷന്മാർ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും പ്രശ്നങ്ങളും മറ്റുള്ളവർ അറിയരുതെന്ന് കരുതി അവർ ഉള്ളിലടക്കി വെക്കുന്ന ബുദ്ധിമുട്ടിന്റെ വേദനകളും സ്ക്രീനിൽ കാണാൻ സാധിക്കും. കൂടാതെ തന്റെ പെൺമക്കളെ ഗുസ്തിക്കാരാക്കുന്ന അമീർ ഖാന്റെ സിനിമയായ ദംഗൽ എന്ന ചിത്രത്തിലും തനിക്ക് കിട്ടാതെ പോയ സ്വപ്നം മക്കളിലൂടെ നേടിയെടുക്കുന്ന ഒരു അച്ഛന്റെ അധ്വാനവും കഷ്ടപ്പാടുമൊക്കെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഇതൊന്നും പരിഗണിക്കാതെയാണ് mrs എന്ന ചിത്രം ഇറങ്ങിയപ്പോൾ സ്ത്രീപക്ഷമാണെന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തിയിരിക്കുന്നത്.